Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പേരയില വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളിൽ നിന്നും കുറച്ച് കുറച്ച് നമുക്ക് ഉപയോഗമുള്ള നല്ല ഡെയിലി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ മുഖത്തെ പാടുകളും കരിവാളിപ്പും ഒക്കെ മാറി നന്നായിട്ട് വെളുത്ത് വരാനും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ പേരയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പേരയില നിങ്ങൾ എടുക്കുന്ന സമയത്ത് അധികം മൂപ്പില്ലാത്തതും തീരെ ചള്ളില്ലാത്തതുമായിട്ടുള്ള അതിൻ്റെ ഇടയിലുള്ള മീഡിയം സൈസുള്ളത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത കുറച്ച് പേരയിലയാണ്. അപ്പം നന്നായിട്ട് മൂത്ത് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ 10ഉം 15 എടുക്കുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ കുറച്ച് കൂടുതലായിട്ട് എടുത്തതിന് ശേഷം ഞാൻ ഇത് പകുതി എടുത്തിട്ട് ഇതേപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മുറിച്ചിട്ട് ഇട്ട സമയത്ത് നമുക്കിത് അരച്ച് കിട്ടാനായിട്ട് വേഗം ഈസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി കഴുകണേ ആദ്യം തന്നെ. അപ്പോൾ ഇതേപോലെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മൊത്തം നമുക്ക് ഇതേപോലെ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഇതേപോലെ മൊത്തത്തിൽ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കൂടുതലാവാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ ലൂസായി പോകും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം, ഇത് അരഞ്ഞ് കിട്ടാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇതാ ഇതേപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ പരമാവധി അരച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ വെള്ളം കൂടി പോകാനായിട്ടും പാടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പേരയില ഇതേപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം നമുക്കിതാ ഇതേപോലെ കുറച്ച് കൂടുതൽ ഇങ്ങനെ അരച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം ഓരോ ദിവസം എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുക കേട്ടോ. ഒരാഴ്ച വരെ ഇതൊന്നും സംഭവിക്കില്ല. നമുക്ക് ദിവസം ദിവസം എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇത് ആവശ്യത്തിനുള്ള മാത്രം, ഒരു ദിവസത്തേക്കുള്ള മാത്രം ഞാൻ ഇതേപോലെ വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു നേരത്തേക്കുള്ളതാണ്. നമ്മളെ ഫേസ് എത്രയാണ് വണ്ണുള്ളത് അതിനണക്കായിട്ടുള്ളത് നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഇതിലേക്കിതാ ഈ ഒരു പെരയിലയുടെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ 2 സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തൈരാണ് കേട്ടോ, കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂന്നും കൂടി മിക്സാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്.
നമുക്കിത് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തൈര് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മൂന്നും കൂടി നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഞാനിതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അധികം ലൂസാവാതെ ശ്രദ്ധിക്കണേ. ഇതേപോലെ ഇതാ നമുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫേസിൽ ഇടുന്ന സമയത്ത് അത് ആ ഒരു ഫേസിലേക്ക് പിടിക്കുന്ന രൂപത്തിൽ വേണം ഇതേപോലെ ആക്കിയെടുക്കാനായിട്ട്. ആദ്യം തന്നെ നമ്മൾ ഫേസ് നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മളെ ഫേസ് മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുത്തിനും കൂടി ചെയ്ത് കൊടുത്തതിന് ശേഷം 20 മിനിറ്റ് നമ്മളിത് ആറുന്നത് വരെ വെക്കണം. ഫാനിൻ്റെ കീഴിലൊന്നും പോയിട്ട് ഇത് ആറിയെടുക്കരുത്. നമ്മൾ നോർമലി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കട്ടോ. നല്ലൊരു റിസൾട്ടാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ അടുത്തതായിട്ട് ഇത് ഒന്നുകൂടിയുണ്ട്. പെരയിലേൻ്റെ ആ ഒരു മൊട്ടുണ്ടല്ലോ, നമ്മുടെ ആയി വരുന്ന ആ ചെറിയ ഇതളുകൾ ഇതേപോലെ എടുത്തതിന് ശേഷം നന്നായിട്ട് കൈവച്ചിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ പരമാവധി ഇതേപോലെ പൊടിച്ചെടുക്കാനായിട്ട് നോക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു മുഖക്കുരുവിന് നല്ലൊരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. ഇതിലേക്കിതാ ഞാൻ ഇതേപോലെ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്, അത് തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നമ്മുടെ മുഖത്ത് ആടെ ഇടെ ആയിട്ടുള്ള മുഖക്കുരു ഉണ്ടല്ലോ, മൊത്തത്തിലല്ലാതെ ആ മുഖക്കുരുവിൽ ഇത് തൊട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുഖക്കുരു പെട്ടെന്ന് മാറിക്കിട്ടും. നല്ലൊരു റിസൾട്ടാണ് ഇതും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈ ഒരു രണ്ട് ടിപ്പും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ മുഖത്തെ പാടുകളും കരിവാളിപ്പും പോയിട്ട് നല്ല വെളുത്ത് സുന്ദരിയാവാനും സുന്ദരനാവാനും നല്ലൊരു അടിപൊളി ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ടിപ്സാണ് കേട്ടോ. ഇത് ലാസ്റ്റോട്ട് കുറച്ച് പെരയില എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വിചാരിച്ച് ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ആ വെള്ളം തണുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് നമ്മളെ മുഖം എന്നും കഴുകിയാലും തല നമ്മൾ കഴുകാനും എടുക്കുകയാണെങ്കിൽ തലയിലെ താരൻ പോയി കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു റിസൾട്ടാണ്. ഈ മൂന്ന് ടിപ്സും എല്ലാവരും ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.